നമസ്കാരം, spiritual Guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ഒരു നേട്ടത്തിൻ്റെ, ഒരു പൂർത്തീകരണത്തിൻ്റെയൊക്കെ ഒരു ഘട്ടം ഇതിനോടകം തന്നെ ആരംഭിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിലേക്ക് നിങ്ങളിൽ പലരും എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. സാമ്പത്തിക സമൃദ്ധി, സാമ്പത്തികമായിട്ടുള്ള ഒരു സ്ഥിരത നിങ്ങൾക്ക് വന്ന് ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് ചേരുന്ന സമ്പത്തും സമൃദ്ധിയും നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഇവിടെ ഒന്നിൽ കൂടുതൽ സന്തോഷ വാർത്തകൾ നിങ്ങളെ തേടി വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും അപ്രതീക്ഷിതമായിട്ടുമുള്ള സന്തോഷ വാർത്തകൾ ഈ ഒരു സമയം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ ഇവിടെ ജീവിതത്തിൽ നിങ്ങൾ സ്വയം കണ്ടറിഞ്ഞ, അനുഭവിച്ചറിഞ്ഞ ധാരാളം അറിവുകളുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ വളരെയധികം നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോൾ മുമ്പ് എന്തിനേയും കണ്ണടച്ച് നിങ്ങൾ വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു വിശ്വാസം നിങ്ങളെ പല അബദ്ധങ്ങളിലേക്കും കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്. പലതിനെയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളെന്ന വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ പോലും അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വളരെയധികം അത്ഭുതമുണ്ടാക്കുന്ന രീതിയിലാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് വന്നു ചേർന്ന ദുരനുഭവങ്ങൾ മൂലം ഇപ്പോൾ നിങ്ങൾ ഒരുപാട് മാറി ചിന്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, മുമ്പ് നിങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങൾ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ബുദ്ധിപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അതുപോലെ നിങ്ങൾക്കിപ്പോഴുള്ളത് വളരെ നല്ല സമയമാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ബിസിനസ്, ജോലി ഇവയൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിങ്ങളിൽ പല ആളുകൾക്കും ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭയന്ന് മാറിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഭയന്നിരിക്കാതെ നിങ്ങൾക്ക് മുന്നിലുള്ള പ്രശ്നങ്ങളെ ഉൾക്കൊള്ളാനും അതിനെ അതിജീവിക്കാനായിട്ടും നിങ്ങൾ ശ്രമിക്കുക എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്.
അതുപോലെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു മാറ്റമുണ്ടാവാൻ സമയമായിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മാറ്റമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥയിൽ, നിങ്ങളുടെ സാഹചര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ, കുടുംബജീവിതം, റിലേഷൻഷിപ്പ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വളരെ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ്. കൂടാതെ ഇവിടെ നിങ്ങളുടെ കഴിവിലും ആത്മവിശ്വാസത്തിലും നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും ഒരു വിശ്വാസം തോന്നുന്ന, അഭിമാനം തോന്നുന്ന, നിങ്ങളെ അംഗീകരിക്കുന്ന ഒക്കെ ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഫലം കാണുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. ഈ ഒരു സമയം നിങ്ങളിൽ നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തകളും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഈ ഒരു സമയം നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിലേക്ക് എത്തിച്ചേരാനുള്ള എല്ലാ വാതിലുകളും പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു നൽകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകൾ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു നല്ല സമയമാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ബിസിനസ്സിലായാലും ജോലിയിലായാലും അവിടെ നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചില ബന്ധങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിലൂടെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നീതിയും ന്യായവുമൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള സത്യത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ സത്യസന്ധതയെ മറ്റുള്ളവർ തിരിച്ചറിയുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളിലെ ഉദ്ദേശശുദ്ധിയെ, സത്യസന്ധതയെ ഒക്കെ മനസ്സിലാക്കാതെ പലരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന, പഴിക്കുന്ന ഒക്കെ ഒരു സാഹചര്യം പലർക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ നന്മയെ, നിങ്ങളുടെ സത്യസന്ധതയെ മറ്റുള്ളവർ മനസ്സിലാക്കുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. കൂടാതെ ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ചെയ്യുന്ന കർമ്മങ്ങൾ, അതിപ്പോൾ എന്തു തന്നെയായാലും, ഇപ്പോൾ നല്ലതായാലും മോശമായാലും അത് ഉറപ്പായിട്ടും തിരികെ നിങ്ങൾക്കും ലഭിക്കും എന്ന്. ഇപ്പോൾ മറ്റുള്ളവരോട് ദയയും സ്നേഹവും ഒക്കെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ആ ഒരു സ്നേഹവും ദയയുമൊക്കെ മറ്റുള്ളവരിൽ നിന്നും തിരികെ നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. ഇനിയൊരു മോശം രീതിയിലാണ് നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുന്നതെങ്കിൽ അതും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും ഉണ്ടാവണമെങ്കിൽ, നിങ്ങൾക്ക് നല്ലത് വന്ന് ചേരണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ കർമ്മഫലം അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള ഒരു സമയം ആയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന, നിങ്ങൾ നന്നായി കാണണമെന്ന് ചിന്തിക്കുന്ന പല ആളുകളിൽ നിന്നും നിങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ അതേപോലെ തന്നെ സഹായങ്ങളൊക്കെ എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ ഈ ഒരു സമയം നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വളരെ കൂടുതലായിട്ട് കടന്നു വരുന്നുണ്ട്. കൂടാതെ ഇവിടെ തൊഴിൽപരമായിട്ട് ധാരാളം നേട്ടങ്ങൾ നിങ്ങളിൽ പലർക്കും വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. പലരും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഏത് കാര്യത്തെയും വളരെയധികം ധൈര്യത്തോടെ ഈ ഒരു സമയം നിങ്ങൾക്ക് സമീപിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു സംരംഭം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ, മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.